ഒരു ദൈവിക വിസ്മയമായിരുന്നു ദൈവദാസി മദർ പേത്രയുടെ ജീവിതമെന്ന് കണ്ണൂർ രൂപതാ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല. ധീരസേവന സഭയുടെ സ്ഥാപകയും പ്രഥമ മദർ ജനറലുമായ ദേവദാസി മദർ പേത്ര ദീനദാസിയുടെ ജന്മശതാബ്ദി ആഘോഷ സമാപന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്. കുരിശിനെ മുറുകെ പിടിച്ച ദീനദാസിയായിരുന്നു മദർ പേത്രയെന്ന് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയും അനുസ്മരിച്ചു. 2023 ജൂൺ 14-ന് പ്രാരംഭം കുറിച്ച ഒരു വർഷം നീണ്ടുനിന്ന ശതാബ്ദി ആഘോഷത്തിനാണ് സമാപനമായത്.
ദീനസേവന സഭയുടെ സ്ഥാപകയും പ്രഥമ മദർ ജനറലുമായ ദേവദാസി മദർ പേത്ര ദീനദാസിയുടെ ജന്മശതാബ്ദി ആഘോഷങ്ങൾക്ക് സമാപനമായി. പട്ടുവം ദീനസേവന സഭാസ്ഥാനത്ത് നടന്ന കൃതജ്ഞതാ ദിവ്യബലിക്കും മറ്റ് സമാപന ചടങ്ങുകൾക്കും കണ്ണൂർ രൂപത അധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതലയും തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയും നേതൃത്വം നൽകി. ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി കേരളത്തിലും സഭയുടെ മിഷൻ സംസ്ഥാനങ്ങളിലും വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടന്നു വന്നിരുന്നു. ദരിദ്രർക്ക് പാർപ്പിടമായും വസ്ത്രമായും വിശക്കുന്നവർക്ക് ആഹാരമായും കുടിനീരായും അനാഥർക്ക് സംഗീതമായും രോഗികൾക്ക് സ്വാന്തനമായും അങ്ങനെ കാരുണ്യത്തിന്റെ വറ്റാത്തുറവിയായി ദീനസേവനത്തിന്റെ സ്രോതസ്സായി ദീനരിലും അഗതികളിലും രോഗികളിലും ക്രിസ്തുവിനെ കണ്ടെത്തി ജീവിതം ധന്യമാക്കിയ വ്യക്തിയാണ് ദേവദാസി മദർ പേത്രയെന്ന് കണ്ണൂർ രൂപതാ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല അനുസ്മരിച്ചു.
ഒരു ദൈവീക വിസ്മയമായിരുന്നു മദർ പേത്രയുടെ ആ ജീവിതം. എല്ലാം എല്ലാം വിട്ടുപേക്ഷിച്ച് ഈ നാട്ടിൽ വന്നെത്തി. സ്വന്തം നാടും വീടും വിട്ട് ആരോരുമില്ലാത്തവർക്ക് സർവവും സമർപ്പിച്ച ധന്യജീവിതം. ദരിദ്രർക്ക് പാർപ്പിടമായി, വസ്ത്രമായി, വിശക്കുന്നവർക്ക് ആഹാരമായി, കുടിനീരായി, അനാഥർക്ക് സങ്കേതമായി, രോഗികൾക്ക് സാന്ത്വനമായി, അങ്ങനെ കാരുണ്യത്തിൻ്റെ വറ്റാത്ത ഉറവയായി, ദീനസേവനത്തിൻ്റെ സ്രോതസ്സായി, ദീനരിൽ, അഗതികളിൽ, രോഗികളിൽ ജീവിക്കുന്ന ക്രിസ്തുവിനെ അവർ കണ്ടെത്തി. അങ്ങനെ വ്യത്യസ്തമായ ഒരു ജീവിതം, Service in charity and purity, അതായിരുന്നു, ആൻഡ് പോവർട്ടി, അതായിരുന്നു മദർ പേത്രയുടെ ദർശനം, ആപ്തവാക്യം. യേശുവാണ് എൻ്റെ ആനന്ദം. അങ്ങനെ തൻ്റെ ചുറ്റുമുള്ള അനാഥരിൽ, അശരണരിൽ ക്രിസ്തുവിനെ, ജീവിക്കുന്ന ക്രിസ്തുവിനെ കണ്ടെത്തി ആ ക്രിസ്തുവിൽ ആനന്ദം ഹൃദയത്തിൽ നിറച്ചു.
ഓരോ സങ്കടപ്പെടുത്തുന്ന മുഖത്തിനും ദൈവത്തിന് നമ്മോട് സംസാരിക്കാനുള്ള തിരുവചനങ്ങൾ രേഖപ്പെടുത്തിയ താളുകളാണ് ദേവദാസി മദർ പേത്രയുടെ ജീവിതമെന്ന് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് marjosephpamplany വചന സന്ദേശത്തിൽ വ്യക്തമാക്കി.
തൻ്റെ ദൈവവിളിക്കുള്ളിലെ ഉൾവിളി തിരിച്ചറിയുവാൻ മദറിനെ മനുഷ്യൻ്റെ സങ്കടപ്പെടുത്തുന്ന മുഖങ്ങൾ കാരണമാക്കി എന്ന് നാം തിരിച്ചറിയുമ്പോൾ, പ്രിയപ്പെട്ടവരെ, നാം കാണുന്ന ഓരോ സങ്കടപ്പെടുത്തുന്ന മുഖങ്ങളും കണ്ണീരണിഞ്ഞ മുഖങ്ങളും ദൈവത്തിന് നമ്മളോട് സംസാരിക്കാനുള്ള തിരുവചനങ്ങൾ രേഖപ്പെടുത്തിയ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ താളുകളാണ് എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ മദറിൻ്റെ ജീവിതത്തിൻ്റെ സവിശേഷതയാണ്.
സമാപനത്തോടനുബന്ധിച്ച് ദീനസേവന സഭയുടെ വിവിധ മിഷൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സിസ്റ്റേഴ്സ് വ്യത്യസ്ത ഭാഷകളിലൂടെയും സംസ്കാരത്തിലൂടെയും അവതരിപ്പിച്ച പേത്ര ഫെസ്റ്റ് എന്ന കലാസന്ധ്യയും ദേവദാസി മദർ പേത്രയുടെ ജീവിതകഥ ആസ്പദമാക്കി എഴുത്തുകാരനും പ്രമുഖ നാടകപ്രവർത്തകനുമായ സന്തോഷ് ചടങ്ങിൽ സാക്ഷാത്കാരം നിർവഹിച്ച മഹായാത്ര multi stage light and sound ഷോയും അരങ്ങേറി. Church desk, Shekinah news.